ഞങ്ങളെ കുട്ടിത്തേവാങ്കിനെ കാണാൻ പോവാട്ടാ, കാടിൻ്റെ ഉള്ളിലേക്ക് കുട്ടിത്തേവാങ്കിനെ.
എൻ്റെ പൊന്നു പൊന്നു പിള്ളേ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, കാട്ടാനെ നിൽക്കണേ, കാട്ടാനെ നിൽക്കണേ. അങ്ങനെ എടുത്തിട്ട് പനങ്കൈ തിന്നോണ്ട് നിൽക്കുക. മതി, ആ ഇത്ര നീളം കൊമ്പ്.
പണി കിട്ടിയാലേ അടുത്ത്. എന്താണ് ഇവിടെ ചെയ്യുന്നത് കൂട്ടുകാരാ? ആ എന്താണ് ചെയ്തത്? ഇപ്പൊ ജോയിൻ സ്കൂളിൽ വരുന്ന എന്റെ നമുക്ക് എല്ലാത്തിന്റെ സ്വരം അറിയാം അല്ലേ?
എല്ലാത്തിൻ്റെ അത് പിന്നെ എല്ലാത്തിൻ്റെ പേരറിയാവോ?
സ്വരം അറിയാം. ആ Hello, welcome to like Bougainvillea. ഞങ്ങളിപ്പോ ഉള്ളത് Thattekkad പക്ഷി സങ്കേതത്തിന്റെ തൊട്ട് മുമ്പിലാണ് കേട്ടോ. അല്ല, തൊട്ട് മുമ്പിലല്ല, അങ്ങോട്ട് കയറുന്ന ആ ഒരു പാലം അല്ലേ, ആ ഒരു വഴിയിലാണ്.
വേറെ പെരിയാർ.
അതെ, അപ്പൊ നമ്മൾ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മളൊരു സുധാമനെ കാണാൻ പോവാണ്. നമ്മളുടെ CV തെൽസിയിൽ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Sudhamma തട്ടേക്കാടത്തെ ലേഡി വാച്ചറാണ്. ലേഡി വാച്ചറാണ്.
ഉം.
ഒരുപാട് പ്രത്യേകതകളുള്ളൊരു അമ്മയാണ് കേട്ടോ Sudhamma. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചു, അപ്പം ഫോണിൽ കൂടെ സംസാരിച്ചു. അപ്പൊ Sudhamma
പണ്ട് പണ്ട് ഈ പാലത്തിന്റെ ഇറക്കിന് നിന്നിട്ടാണ് സീവിത്തൽസേല് നമ്മള് വീടെടുത്തത്.
വീഡിയോ എടുത്തത്. ആ വണ്ടി പോവും.
ആ
ആ പാലം കുലുങ്ങണ്, തവേ പാലം കുലുങ്ങുന്നു. നല്ല രസം. ഇപ്പൊ വെട്ടോണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരുന്നു. ഇവിടുത്തെ ഈ ഭംഗിയൊക്കെ നിങ്ങളെ കാണിച്ചു തരായിരുന്നു കേട്ടോ. എന്ത് രസമാണ് കാണാൻ ഈ പാലം. ഇതേത് പെരിയാറല്ലേ?
ആ പെരിയാർ.
ഇത് പെരിയാറാണ്. അവിടെ ഇങ്ങനെ മല, നല്ല രസം കാണാൻ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ ഭൂതത്താൻകെട്ടിലൊക്കെ ടൂർ വന്നിട്ടുണ്ടായിരുന്നേ.
ഉം. ഉം.
അന്നേരം ഈ തട്ടേക്കാടും കൂടെ ഞങ്ങൾ വന്നു. പക്ഷെ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് കയറാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ 7 മണിയാകുമ്പോ നമുക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നേക്കുവാണ്.
ഉം.
ഞങ്ങൾ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെത്തി അല്ലേ? അങ്ങോട്ട് കയറി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കയറിയിട്ട് ഇതേ അമ്പലം കണ്ട ഓപ്പോസിറ്റ് നമ്മുടെ Thattekkad മറ്റേ പക്ഷി സങ്കേതം, അതിന്റെ ഓപ്പോസിറ്റുള്ള അമ്പലത്തിന്റെ അവിടെ ഞങ്ങൾ സുധാമക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ, അമ്പലം, ബേർഡ് സാങ്ച്വറി.
7 മണിക്കാണ് Sudhamma വരാൻ പറഞ്ഞത്. ഞങ്ങളുണ്ടല്ലോ അവിടെ നിന്ന് കയറുന്നതിന് മുന്നേ, അവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ സമയം നോക്കിയപ്പോ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് 2.5 2.75 മണിക്കൂറോളം കാണിച്ചു നമ്മുടെ അവിടെ നിന്ന്.
2.5 മണി
അതുകൊണ്ട് ഞങ്ങൾ 4 മണിക്ക് ഇറങ്ങി അല്ലേ?
അത് കത്തിച്ച് വിട്ട് പോന്നു.
കത്തിച്ചു വിട്ട് ഇവിടെ വന്ന്
അപ്പൊ ഇവിടെ നേരത്തെ എത്തി.
ഇവിടെ നേരത്തെ എത്തിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. നമ്മൾ വിളിച്ചില്ല സുധാമനെ, വിളിച്ച Sudhamma നേരത്തെ എഴുന്നേറ്റ് വരണ്ടല്ലോ എന്നത്. പക്ഷെ Sudhamma ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുള്ള 5:15 ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ അവര് രാവിലെ എണീക്കുമല്ല.
ആ അതാണല്ലോ, Sudhamma വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ, ഇങ്ങനെ വെയിറ്റ് ചെയ്യാ. അല്ല, അങ്ങോട്ട് കേറാനാ പറഞ്ഞ.
ഉള്ളോട്ട് കയറാനോ?
ആ ഗേറ്റ് ആ
വണ്ടി അങ്ങോട്ട് കയറ്റുമെന്ന് ചോദിക്കേ വണ്ടി.
കേറ്റോന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ പറഞ്ഞാ മതിയെന്ന് പറഞ്ഞു.
ആ
ആ നമ്മള് നേരെ കാണുന്ന ഭംഗി ഇങ്ങനെ കാണത്തില്ലല്ലേ ഇതിനകത്തൂടെ?
ഉം.
ഇതുണ്ടോ? ഇതിനകത്ത് വീടുകളൊക്കെ ഉണ്ടല്ലേ?
ആ വീടുള്ള എനിക്കറിയത്തില്ല കേട്ടോ.
ആ എവിടെ Sudhamma? ആ Sudhamma അവിടെ നേരെ നിൽക്കുന്നുണ്ട്. ആ നേരെ നിൽക്കുന്നതാണ് Sudhamma. അപ്പൊ സുധാമയുടെ വീട് അതിനുള്ളിലായിരിക്കുമോ?
അറിയില്ല, ഇതായിരിക്കും ഹോം സ്റ്റേ.
ആ ആയിരിക്കും. ഓക്കെ. ആ ഇത് സുധാമയുടെ ജംഗിൾ ബേർഡ് എന്ന് പറയുന്ന ഹോം സ്റ്റേ ആണ് കേട്ടോ Sudhamma നടത്തുന്നത്.
അല്ല, പേര്
രണ്ട് മുറിന്ന് തുടങ്ങിയതല്ലേ Sudhamma?
എന്തോ രണ്ട് റൂമിൽ തുടങ്ങിയതാണ്.
ഒരു രണ്ട് മുറിന്ന് തുടങ്ങിയതല്ലേ? രണ്ട് മുറിന്ന് തുടങ്ങിയതാണ് നമ്മുടെ Sudhamma. Bird watcher?
She's my best friend.
Yes, yeah.
ആ
Yeah, I'm here with my husband.
Scientist, she's a scientist.
Yeah.
Scientist.
Yes. <laughs>
My God.
ഇവിടെ സാധാരണക്കാർ വരുന്നില്ലല്ലോ.
ആ ഇല്ലല്ലേ? ആ
Nature lovers, photographers, scientist, ornithologist, അങ്ങനെയുള്ളവർ മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊക്കെയാണ് വരുന്നത്.
അങ്ങനെയുള്ളവർ മാത്രം ചെയ്യാറുള്ളൂ.
സുധാമയുടെ കൂട്ടുകാർ അവരൊക്കെയാണെന്ന്.
എൻ്റെ കൂട്ടുകാരങ്ങനെയൊക്കെയാണ്.
ആണ്.
How long are you here for? How long are you staying here?
No, not
Not saying
No, I'm staying.
staying. Yeah, we are coming
Oh, okay.
2-3 hours ഉള്ളേ.
to take a video.
Oh, okay. Yeah, short trip.
Now she's famous.
Yeah. <laughs>
Yeah. <laughs> We have a channel, YouTube channel.
Oh, okay. Yeah. <laughs> Nice.
Just introduce ചെയ്തോ, ഇൻട്രൊഡ്യൂസ് ചെയ്തോ, എന്താന്ന് ആരാ നടത്തില്ല, അത് കിട്ടിയിട്ടില്ല.
ഏ ആ ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
ആ, പറഞ്ഞോളാം, പറഞ്ഞൊരു കുഴപ്പമില്ല.
ആരെ? Lisa, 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 Lissy, Lissy.
Yeah, Lizzie. Yeah. Yeah.
Yeah, this is Lissy from UK and she's a scientist. അല്ലേ?
എൻ്റെ
നമ്മുടെ സുധാമയുടെ ബെസ്റ്റ് ഫ്രണ്ടാന്നാ പറഞ്ഞത്. ബെസ്റ്റ് ഫ്രണ്ടാണ് സുധാമയുടെ.
നേച്ചർ ലവറാണ്, നേച്ചർ ലവറാണ്.
നേച്ചർ ലവറാണ്. അതെ അതെ.
ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്. 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
2 ദിവസം.
ഇന്ന് പോകും 8 മണിക്ക്.
ആ ഇന്ന് പോവോ? തിരിച്ചു പോവോ? യുകെക്ക് പോവോ?
8 o'clock, 8 o'clock checkout.
ആണോ? ആഹാ.
Oh, we're leaving a bit later now because the flight is later.
Oh okay.
Yeah, our flight's changed.
കാണോ?
John, yeah, yours?
Yeah. I'm Elisa.
Lisa.
Elisa, and this is Dolphin, my husband, and we are here to take a video of Sudhamma.
Nice to meet you. Oh, okay, great.
Yeah, now she is famous.
Yes.
<laughs>
<laughs>
How you feel here?
Yes, yeah, that's a lovely place. Yeah, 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 really nice.
Lovely place. <laughs> Okay.
Yeah.
അതായത് Sudhamma ശരിക്കും പറഞ്ഞാലേ ഇവിടെ ഒരു പണ്ട് കേട്ടോ, പണ്ട് ഈ ഇവിടെ ഇങ്ങനെ പക്ഷി സങ്കേതത്തിൽ വരുന്നവർക്കൊക്കെ ഒരു ചായക്കട നടത്തുമായിരുന്നു അല്ലേ? ഒരു ചായക്കട നടത്തുമായിരുന്നു ആള്. പക്ഷെ ഇപ്പൊ ആരാ നോക്ക്, അതിൽ നിന്നാണ് Sudhamma പിന്നെ ഈ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ സെറ്റപ്പായി മാറിയത്.
അതെ.
ഇപ്പൊ സുധാമക്ക് അറിയാൻ പാടില്ലാത്ത കിളികളില്ല അല്ലേ?
ആ, എനിക്കറിയാൻ വയ്യാത്ത കിളികളില്ല ഇവിടെ.
കിളികളില്ല.
ഇവിടെ 322 between 30 species birds ഇവിടെ ഉള്ളത്.
ആ ആ
അതിൽ 300 ബേഡ്സും എനിക്കറിയാം.
അറിയാം.
Feeding time, breeding season, migration, male and female, juvenile, all bird calls and all habit and habitat, everything I know.
ഉം. ആ ആ oh എങ്ങനെ പഠിച്ച്? ഇംഗ്ലീഷ് തന്നെ കണ്ട പറഞ്ഞു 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 പോകുമ്പോഴത്തേക്ക് ഇംഗ്ലീഷായി മാറും.
Many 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 years experience, many years experience.
Experience.
സന്തോഷമാണ് സുധാമനെ കാണുമ്പോ.
24 years experience.
Experience. ഞങ്ങൾക്ക് രഞ്ജിത്ത് സാറാണ് കേട്ടോ പരിചയപ്പെടുത്തി തന്നത് സുധാമനെ. സാറിന്റെ, അതായത് തമ്പി സാറിന്റെ പേരിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ സുധാമയ്ക്ക്?
PV Thampi സാറിന്റെ അവാർഡ് എനിക്കാണ് കിട്ടിയത്.
ഈ തമ്പി സാറിന്റെ മോനാണ് രഞ്ജിത്ത് സാർ. അപ്പൊ രഞ്ജിത്ത് സാറാണ് നമ്മളോട് പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ട്.
ഞാൻ രഞ്ജിത്ത് സാറിനെ പോലെ സുമ ടീച്ചറിനെ പോലെ ഒരാളെ കണ്ടിട്ടേ ഇല്ല, ഇന്നുവരെ കണ്ടിട്ടില്ല.
ആ അതെ.
They are my friends, not brothers, unknown brother and sister.
നോക്ക്, ഈ ഒരു മരത്തിലെ 25 മങ്കി ഉണ്ടാവും. എത്ര സ്ക്വിറൽ ഉണ്ടാവും?
6
6 സ്ക്വിറലും ഉണ്ടാവും, 25 മങ്കിയും ഉണ്ടാവും. നിങ്ങൾ ഉപദ്രവിക്കും അമ്മ?
ഈ ഉപദ്രവിക്കില്ല, പക്ഷേ ഫുഡ് തേടി അകത്ത് കയറും.
ആ ഫുഡ് ആ അന്വേഷിച്ച് അകത്ത് കയറും അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടേക്കുന്നത്.
ഈ പൂവൊക്കെ പറിച്ച് തിന്നുന്ന നോക്ക്, നശിപ്പിക്കുക.
നശിപ്പിക്കുക. ഇവന്റെ കൊരങ്ങൻ്റെ പൂമാല കിട്ടിയാലെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
അതെ, വെറുതെ പറിച്ചു കളയാണല്ലേ.
ആ അതാണ് ഇതാണ് കുരങ്ങൻ.
ചുമ്മാ തകർത്ത് കളയും.
അതെ,
ഉണ്ടോ
എന്തോ തേനുണ്ടോ എന്താ?
തേൻ കുടിക്കുന്നെന്ന് തോന്നുന്നു.
തേനല്ല അതിനകത്ത് ചെയ്തേ
ഇതേ വരുന്ന അടുത്ത ആള്.
കാണിച്ചല്ലോ.
ആ എന്റെ അമ്മോ.
കണ്ടോ സ്മെല്ല് തന്നെ ഇവന്റെ ഇവന്മാരുടെ മണം. ദൈവം നോക്കി.
അവരുടെ മണമല്ലേ
ഇതൊക്കെ വീഡിയോ എടുക്കാൻ സൂപ്പറാണ്.
അതെ, ദേ ദേ താഴെ വന്നിട്ട് അതിനകത്തുനിന്നുള്ള തേൻ കുടിക്കുന്നു. കുഞ്ഞുങ്ങളാണല്ലേ?
കുഞ്ഞുണ്ട്, വലുതുണ്ട്, അതിനൊരു അപ്പനുണ്ട്, ഒരു താപ്പാന പോലത്തെ വേറെ 2-3 ചേട്ടന്മാരുണ്ട്.
കുഞ്ഞുങ്ങളാണ്. ആ ചേട്ടന്മാരുണ്ട്.
ആ ആ അവരെല്ലാം നോക്കി നിൽക്കും.
സ്വരം ഉണ്ടാക്കുന്ന നമുക്ക് മറ്റുള്ളവരെ വിളിക്കുന്നതായിരിക്കും ആ സ്വരം.
ഇത്? കുഞ്ഞു കണ്ടോ?
ആ കുഞ്ഞിനെ നോക്കി കയ്യിലൊന്നും ഇങ്ങനെ പിടിച്ചു വാങ്ങത്തൊന്നുമില്ല. മുട്ടടിക്കൂല.
അരമണിക്കൂർ കഴിഞ്ഞാൽ അടിക്കുള്ളൂ.
ആ ആ ഇവര് ഈ ഒരു സമയത്ത് വന്ന് പോവോ?
വെറുതെ എന്തിനാ രണ്ടാമത് രണ്ട് പാട് കഴിക്കണ്ടേ? കുറേ കഴിയുമ്പോൾ പോകും.
കുറെ കഴിയുമ്പോ പോവല്ലേ? ഇവിടെ ഞാൻ വിചാരിച്ചത് Sudhamma പറഞ്ഞു ഇവിടെ ഒരുപാട് സയന്റിസ്റ്റും അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊരാളാണ് ഞാൻ
ആ, അതിലൊന്നാണ്. ആ ആ.
ഇതൊരു
വിചാരിച്ചത്.
അതെ അതെ അതെ
ലോയറാണ്, നാച്ചുറലിസ്റ്റാണ്,
ലോയറാണ്, നാച്ചുറലിസ്റ്റ് ആണ്,
അതെ
സയന്റിസ്റ്റാണ്, എല്ലാം.
അല്ല,
സയന്റിസ്റ്റും ആണ്.
അതെ അതെ
Sudhamma പറഞ്ഞതും അങ്ങനെയാണ്.
He's my son.
ആണ്. ആ
My son.
He's my son. Professional ആയിട്ടാണ് പരിചയപ്പെടുത്തുന്നത് Sudhamma മോനെ.
അതെ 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 അതെ. അല്ല, അങ്ങനെയാണല്ലോ പരിചയപ്പെടുക.
സാറിന്റെ പേര് ഗിരീഷ്.
എൻ്റെ പേര് ഗിരീഷ്.
ഇത് വൈഫ് കേട്ടോ, സുധാമയുടെ.
ഞാൻ വൈഫ് സന്ധ്യ, രണ്ട് മക്കള്.
ആ
ഒരാൾ +1 പഠിക്കണു, ഗിരിനന്ദ. ഒരാള് ഹിമനന്ദ, അഞ്ചാം ക്ലാസ്.
ആ ഹിമനന്ദ.
രണ്ടുപേരും ഇന്നിപ്പോ സാറ്റർഡേ അല്ലേ?
ആണോ?
ആ
അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ, നമ്മളിവിടെ
എല്ലാരും ഇവിടെ തന്നെയാണോ താമസമൊക്കെ? എല്ലാവരും?
ആ
താമസിക്കുന്നു.
ചേട്ടന്റെ മോള്.
ആഹാ.
ഇങ്ങനൊരു ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടൊരു last 24,
ഒരു നടിയുണ്ടല്ലോ ശ്രുതി ലക്ഷ്മി.
ആ,
more than 24 years.
ശ്രുതി ലക്ഷ്മി
24 ആയല്ലേ?
അതെ അതെ അതെ,
ഓ,
ഇപ്പഴല്ല, നേരത്തെയൊക്കെ
മോർ ദാൻ that.
ആണോ?
പറയാറുണ്ടായിരുന്നു. ആ.
ഇപ്പോഴും പറയും. ആ ചെവി ആ ഫേസൊക്കെ എനിക്ക് വന്നപ്പോ തന്നെ ഞാൻ
ഉവ്വ്.
ഏതാ?
എന്താണ്?
ഒരു നടിയുണ്ട് ശ്രുതി ലക്ഷ്മി ഇല്ലേ? എനിക്ക്
ആ യെസ്, ശരിയാണല്ലോ. എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു കേട്ടിട്ടുണ്ട്.
എവിടെയൊക്കെയോ എന്തൊക്കെയോ ചായ
ആ, ഇതിനു മുമ്പും ചായ ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രായമായി കഴിഞ്ഞപ്പോ ചായയൊക്കെ മാറി
ഇപ്പൊ കാപ്പിയായില്ലേ, ഇപ്പൊ കാപ്പിയായില്ലെന്ന്.
അതാ ഞാൻ പറഞ്ഞ ഇപ്പൊ.
അല്ലേ?
പോടെ.
സുധാമയ്ക്ക് വലിയ വലിയ ആളുകളുമായിട്ട് കൂട്ടുകെട്ടുള്ളൂ എന്ന് പറയണല്ലേ. ഇവിടെ ഫുൾ ഇങ്ങനത്തെ സയൻറ്റിസ്റ്റും നാച്ചുറലിസ്റ്റുകളും അങ്ങനെയുള്ള ആൾക്കാർ വിദേശത്തു നിന്ന് വന്നേക്കുന്നവർ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നേക്കുന്നവർ അങ്ങനെ കേട്ടോ. നല്ല നല്ല സൂപ്പറാണ്. കാരണം ഇവിടെ വന്നാൽ ശാന്തമായിട്ടിരുന്ന് നമുക്കിങ്ങനെ ഈ പ്രകൃതി മുഴുവൻ കണ്ടിരിക്കാന്നേ.
കൊച്ചേ നോക്കിടാ, ഒരു
ഓ.
ഏറ്റവും വലിയ മോത്താണ് അറ്റ്ലസ് മോത്ത്. ഇതല്ല കേട്ടോ, Atlas moth, big moth.
ആ.
This is not Atlas, but it is a different, yeah.
No, Atlas moth, big one.
oh.
Yeah, big one.
1 foot.
ആ,
എന്താണ്?
ഇതിന്റെ പേരെന്താണ്?
മോത്ത് മോത്ത് മോത്ത്.
മോത്ത് അല്ലേ? മോത്ത്.
ഓ, ജീവിയുണ്ട്.
ആ, കണ്ടാ പറയത്തില്ലല്ലേ ഇതൊരു ജീവിയാന്ന്.
അതൊരു ജീവിയാണിത്. ഇതും ദൈവത്തിൻ്റെ ഒരു ക്രിയേഷൻസ് ആണ്. We are also part of the nature only.
ഇങ്ങനെ കുറെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. എനിക്കൊന്നും അറിയാൻ പാടില്ലാത്ത.
They it is giant squirrel, giant squirrel calling.
Giant സ്ക്വിറലാണോ അത്?
ക്യൂറല്ലേ?
ആ സ്വരം
ഇപ്പൊ വരും, ഇങ്ങോട്ട് വരും.
ഇവിടെ വരുമോ?
ആ, ഇവരുള്ള കാരണം അവർ ഭയങ്കര നിൽക്കണം.
സ്ക്വിറൽ എവിടെ?
എപ്പോൾ വരും?
ആണോ?
എടുത്തിട്ട് ഞങ്ങൾ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇറങ്ങുന്നത്, നിങ്ങൾ തിരിച്ചു പോകുന്നത് എടുത്തിട്ട് നമ്മൾ പോകുന്നത് അല്ലേ?
അതെ,
അതെ, ഇപ്പൊ ജയൻ സ്ക്വിറൽ വരുന്ന എന്റെ നമുക്ക് എല്ലാത്തിന്റെ സ്വരം അറിയാം അല്ലേ?
എല്ലാത്തിനും അത് പിന്നെ എല്ലാത്തിനും പേരറിയാവുന്ന എല്ലാം അറിയാം.
സ്വരം അറിയാം. ആ, പേരല്ല, സ്വരം, സ്വരം. ആ, സ്വരം കേട്ടാ ഇന്നതാണെന്ന് അറിയാം.
സാർ അറിയാം. ഓ, ബേർഡ് കോൾസ്.
നമുക്കൊക്കെ എത്ര എണ്ണത്തിന് അറിയാം? ഓടിപ്പോയ ഒരു 10
എനിക്ക്
10 പക്ഷിയുടെ പേര്
കിളിയുടെ 10 പക്ഷിയുടെ പേര് തികച്ചു പറയാൻ അറിയാവോന്ന് അറിയത്തില്ല.
കാക്കേനെ മാത്രം അറിയാം. ആണ്.
ഇവിടുത്തെ മക്കൾക്ക് അറിയാം.
പോവല്ലേ?
ഇറങ്ങുവാണല്ലേ?
ആ, ഇറങ്ങ ഇറങ്ങ. No.
I went and
Oh, Clara madam, what we are doing is we both will go there.
അവര് വാ എന്താ ഈ ഇപ്പം ബേർഡ്
ബേർഡ് വാച്ചിങ്ങിന് പോകാൻ ടിക്കറ്റ് എടുത്തിട്ട് ഇതിലെ തന്നെ വരും.
അതെ,
വാച്ചിങ് പോവല്ലേ?
അവരിങ്ങോട്ടാ പോണേ, നമ്മൾ അങ്ങോട്ടാ പോണേ.
ഓക്കെ.
നമ്മളുണ്ടല്ലോ
ഇങ്ങോട്ടും കാടാണോ?
നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ട് നല്ല കാടാ.
അങ്ങോട്ടും കാടാ?
നമുക്ക് ഇവിടെ അകത്തുനിന്ന് ഗേറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു പോകാം.
അങ്ങോട്ട് പോവാ.
അങ്ങോട്ട്.
നമ്മളുണ്ടല്ലോ ഈ പിള്ളേരെ കൊണ്ട് ഉള്ള ലുലു മാളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള മാളുകളിലോ അല്ലെങ്കിൽ വേറെ അടുത്തൊക്കെ പോലെ, അതിന് പകരം ആ
പ്രകൃതിയേക്കാൾ വലിയ പ്രകൃതി ആസ്വദിക്കുന്ന
അവർക്കും അത് ഇഷ്ടമാണ്, പക്ഷെ നമ്മള് ശരിക്കും അത് കൺസിഡർ ചെയ്യാത്തതുകൊണ്ടാണ്.
പിന്നെ നമ്മൾ ചിന്തിക്കുന്നില്ല.
അവര്
കുട്ടികളെയൊക്കെ കൊണ്ട് നമ്മൾ
അവർക്കറിയില്ലല്ലോ, അവർ കുഞ്ഞുങ്ങളല്ലേ.
വരണം.
വരികയാണെങ്കിലുണ്ടല്ലോ അവർക്ക് ഇത്രയും ഒരു ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് തരണ്ടാവില്ല.
നമുക്ക് പിള്ളേരോട്ട് വരാം കൂടെ.
ഇതാണ് നമ്മൾ കാണേണ്ടത്.
ആ, Good
Good morning അമ്മ.
Good morning sir, good morning sir, good morning.
morning sir.
Morning, good morning.
ഇവിടേക്ക് നമുക്ക് ചായ ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ അത്. എവിടെയാണെങ്കിലും എല്ലാത്തിനെയും കണ്ടുകൊണ്ട് ഇരിക്കാം. ആഹാ, നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഇതാണ് നമ്മുടെ
ആ, ദേ നമ്മുടെ ചായയും ബിസ്ക്കറ്റൊക്കെ റെഡി.
ചായ.
കാട്ടിലെ എൻ്റെ യൂണിഫോമാണിത്.
ആണ്, ഇതാണ് യൂണിഫോം. തൊപ്പി വെച്ച് പോളി ഡ്രസ്സൊക്കെ ഇട്ട്.
ഇതിട്ടാ ഞാനവിടെ വന്നത്. തമ്പി സാർ ഇതുണ്ടോ?
അതെ, ഞാൻ കണ്ടായിരുന്നു അവാർഡ് മേടിക്കുന്നത്. ഇതാണ് അവാർഡ് തന്നെ. ഇതാണ് നമ്മുടെ PV. Thampi memorial award. ഇത് ഈ വർഷത്തെ അവാർഡല്ലേ? ഈ വർഷം, അതായത് PV. Thampi memorial award ഈ വർഷം തന്നത് സുധാമയ്ക്കാണ്.
ഫ്രോക്ക് മൗത്താണ്. ഫ്രോക്ക് മൗത്ത് മാക്കാച്ചി കടന്ന് പറയും.
ഫ്രോഗ് മൗത്ത്. ആ, ഓക്കെ ഓക്കെ. അതാണ് നമ്മുടെ Thattekad ന്റെ ഹൈലൈറ്റ് അല്ലേ?
കണ്ടോ?
ഓക്കെ,
ഓ, ഇതാണോ മറ്റേ നമ്മുടെ
ഇത് ഞാൻ കാട്ടിൽ കാണിച്ചു തരും.
കാട്ടി കാണാൻ പറ്റൂ ഇതിനെ?
കാണാൻ വരും ആണോ?
കാട്ടിൽ കാണിച്ചു തരണ്ടേ?
ഓക്കെ.
ഫ്രോഗ് മൗത്ത് ഹാബിറ്റാറ്റ്.
ഓ, ഇത് ശരിക്കും നമ്മുടെ ഇതിനെ പോലെ ഉണ്ടല്ലേ, മൂങ്ങേനെ പോലെ.
ഇത് നൈറ്റ് ജാറിൻ്റെ ഫാമിലിയാണ്. ഇതൊരു നൊക്ടേണൽ ബേഡാണ്.
ആ
After 6:30 he's active. അപ്പോൾ 6:30 Same like roost.
ആ ആഹാ.
6:30-ക്ക് ശേഷമാണ് ആക്റ്റീവ് ആവുള്ളൂ. രാവിലെ 6:30 ആവുന്നതിന് മുമ്പ് കയറിയിരിക്കും.
ആ, കേറുകയും ചെയ്യും.
പോയത്.
പകലതിന് കണ്ണറിയില്ല, കണ്ണ് തുറന്നായിരിക്കുന്ന, പക്ഷേ അതിനറിയില്ല കണ്ണ്.
ആ, കണ്ണ് കാണത്തില്ലല്ലേ ആൾക്ക്?
പക്ഷെ നമുക്ക് പകല് കാണാൻ പറ്റും അല്ലേ?
ആ,
ആ,
കാണാൻ പറ്റും.
പകൽ കാണാം, പക്ഷെ അത് ആക്റ്റീവ് ആവില്ല.
ആക്റ്റീവ് ആവൂല. ആ,
ആക്റ്റീവ് ആവൂല.
നജ്ജാർ അങ്ങനെയല്ലേ? നജ്ജാർ
ആ
അയച്ചാ.
പകലിരിക്കുള്ളൂ.
ആ, അതെ അതെ.
നജ്ജാർ ഒത്തിരി ഹൈറ്റില്ലാത്ത പ്രദേശങ്ങളിലിരിക്കുള്ളൂ, ഇതുപോലെ കുറ്റിക്കാടുകളിലിരിക്കുള്ളൂ നജ്ജാർ.
ആ, ഓ, എന്നാണ് സുധാമയുടെ ജീവിതം മാറിയതല്ലേ?
എൻ്റെ ജീവിതം മാറിയത് ഞാൻ നേച്ചർ ഫുഡ് കൊടുക്കുന്നത് ഇവിടെ വെച്ചായിരുന്നു.
ജീവിതം മാറിയത് ഇവിടെ നിന്നാണ്. ഇവിടെ ഒരു നേച്ചർ ക്യാമ്പിൽ വന്നിട്ട്. ആ
അപ്പോഴാണ് നേച്ചർ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്ന ഡോക്ടർ സുഗതൻ, സുഗതൻ്റെ ക്ലാസ്, സുഗതൻ സാറിൻ്റെ ക്ലാസ് വെളിയിൽ നിന്ന് ടേബിളിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കിയാണ് കണ്ടത്.
ആ,
എല്ലാവരും പറയുന്നത് ഏകലവ്യനും
സുധാ സാറിന്റെ വെളിയിൽ നിന്ന് ഒക്കെ നോക്കി കേട്ടു.
അതെ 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 അതെ.
ദ്രോണാചാര്യ ഏകലവ്യനും എന്ന് പറയുന്നത്.
ആണ്. ആ,
എൻ്റെ ഓരോ അവാർഡും സുഗതൻ സാറിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ്, എൻ്റെ ഗുരുദക്ഷിണയാണ്.
ഇഷ്ടാണ്. ഓ, ഇത് നമ്മുടെ അമൃതയിലെ പ്രൊഫസർ ആണല്ലേ?
ആ, അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
സാറിന്റെ പേര് കൃഷ്ണകുമാർ ആണ്.
എൻ്റെ ഒരു കൃഷ്ണകുമാറിൻ്റെ പേര്. ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, സാർ ഇവിടെ പിള്ളേരെ കൊണ്ട് വന്നേക്കുവാണ്. 14 പേരുണ്ടല്ലേ സാറേ?
ആ, 14 സ്റ്റുഡൻസ് ഉണ്ട് നമുക്ക്.
ആ, 14 പേരുണ്ട്.
അതെ അതെ. നമ്മൾ എല്ലാ വർഷവും ക്യാമ്പിന് പോകാറുണ്ട്.
ഓ, ഇവിടെ ആദ്യമായിട്ടാണോ?
ഇവിടെ ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യമുള്ളൂ.
ആണോ?
ഞാൻ ആ സുഖം സാറുള്ളപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് വന്നത്.
ആ, ആണല്ലേ.
അതെ അതെ.
ഓക്കെ.
ദേ രണ്ടെണ്ണങ്ങളും കൂടി ഇരുന്നിട്ടുണ്ടല്ലോ. ആ വൈപ്പറിന്റെ അല്ലായിരുന്നോ അത്? വൈപ്പറിന്റെ കണക്ഷൻ എന്തോ അല്ലേ?
അതെ.
അത് വലിച്ചു പറിച്ച് പുറത്തെടുക്കുന്നു. എന്താണ് ഇവിടെ ചെയ്യുന്നത് കൂട്ടുകാരാ? ആ, എന്താണ് ചെയ്തത്? ഇല്ല, ഒന്നുമില്ല, സോറി, ശല്യപ്പെടുത്തിയതല്ല. ആ, നമ്മളങ്ങനെ കാട് കേറിയതേ സുധാമനെ കൊണ്ട് കാട് കയറുവാണല്ലേ അമ്മ? കാട് കയറി തുടങ്ങിയോ?
കാട്
ആ, ഇത് കാട് കേട്ടോ.
ആ,
തുടങ്ങണം.
ഉരുളൻ തണ്ണി കാടുകളല്ലേ?
പിന്നെ വൃത്തി നമ്മൾ ഇന്ന കാണുന്നില്ല, കാരണം ഇത് Thattekkad ഇൻ്റെ ലാസ്റ്റ് പോർഷനാണ്.
ഇല്ല, Thattekkad ഇന്റെ ലാസ്റ്റ് പോർഷൻ ആണോ? ഓ, ഞങ്ങൾ അങ്ങനെ ഇവിടെ വന്നിറങ്ങി. ഇനി ഇവിടെ നിന്ന് നടന്നങ്ങ് പോവാൻ പോവാട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. ഇവിടെ വണ്ടി ഒതുക്കിയിടാണ് ഡോപ്പി. ആ, എന്താ നോക്ക് ഭംഗി, വെള്ളം ഒഴുകുന്നതിന്റെ സ്വരമല്ലേ? ആ, ഇവിടെയൊക്കെ വെച്ച Sudhamma ആനനെ കണ്ടിട്ടുണ്ടോ?
അതിൻ്റെ മുകളിലല്ലേ എപ്പോഴും ആന ഞാൻ കാണിച്ചു സ്ഥലം.
ഇപ്പൊ സ്മെല്ലൊന്നും വരുന്നില്ലല്ലോ.
ഇവിടെ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ ആന കൊണ്ട് കുടുക്കിട്ടേക്കണ ഫെൻസിങ് ഒക്കെ തകർത്തിട്ടേക്കണില്ലേ.
ഇല്ല. ഓ, ഫെൻസിങ് ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടേക്കുവാണ്. ഇവിടെ വെള്ളം ഒഴുകുന്നതിന്റെ സ്വരമാണല്ലേ? അവിടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടം പോലെ ആ വെള്ളം ഇങ്ങനെ പാറമേ തട്ടി ഒഴുകണതിന്റെ സ്വരം.
ഇത് ഇല്ലപ്പാ, ഇച്ചിരി വാങ്ങിട്ട് പോകണം. ഇവിടെ വരെ ഉള്ളൂ, പിന്നെ കാണില്ല.
അത്രേ ഉള്ളൂ.
പിന്നെ തീർന്നു.
Sudhamma പറയണ കേട്ട് സുധാമയുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പാലിച്ച് നമ്മൾ കാട് കാണണം. കാരണം കാടിന്റെ നിയമങ്ങൾ നമുക്കറിഞ്ഞൂടാ, അത് സുധാമക്കേ അറിയുള്ളൂ. തമിഴിലുണ്ടല്ലോ ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയും ഹാപ്പിനെസ് ഒക്കെ ഇങ്ങനെ വന്ന് നിറയും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് ഇവിടെ കൂടി നടക്കുമ്പോൾ തോന്നുന്നത്. എന്തൊരു തെളിഞ്ഞ വെള്ളമാണെന്ന് നോക്കിയേ, കണ്ടോ?
ഭയങ്കര പ്യൂർ.
ഇതുണ്ടോ ഒരു സ്ഥലത്തുനിന്ന് ഒഴുകി.
ഇതൊരു ശരിക്കും കാടിലെ ഒരു
ആ
ഉറവയാണോ അത്? ഉറവയെന്ന് തന്നെയാണോ?
NM Naseer sir പറയും പോലെ ഒരു കാടിന്റെ ഒരു കഷായക്കൂട്ട്. ഇതൊരു
കാടിന്റെ
ആ,
നല്ല കാടിന്റെ കഷായക്കൂട്ട്.
കഷായക്കൂട്ട്. ആ
NM Naseer സാറിന്റെ സ്റ്റോറി വായിച്ചിട്ടുണ്ടോ?
ആ ഞാൻ വായിച്ചിട്ടില്ല സുധാമേ.
ആ, ഇത് കാണണം.
ഔഷധം അല്ലേ?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്വപ്നം നസീർ സാറിൻ്റെ കൂടെ ഒരു ദിവസം നടക്കുക എന്നുള്ളതാണ്.
ഓ
കാട്ടിൽ കാടറിഞ്ഞ മനുഷ്യൻ,
ആണോ?
ആ ശരി,
കാടിനെ അറിഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ കൂടെ ഒരു ദിവസം നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പുണ്യം കിട്ടുന്ന പോലെയാണ്.
ആ അതെ,
എന്നാണോ ആ സാഹചര്യത്തിന് അവസരം കിട്ടുക എന്ന് എനിക്കറിയില്ല.
ആരും കിട്ടട്ടെ.
എളുപ്പം കിട്ടട്ടെ, എളുപ്പം കിട്ടും.
സാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്
ആണോ?
ആ കണ്ടോ എന്തൊരു തെളിഞ്ഞ വെള്ളമാ.
കേട്ടോ.
ആണോ?
ശരിക്കും
ആഹാ, അട്ടയുടെ വിഭാഗത്തിൽ പെട്ടതാ അല്ലേ?
നോക്കൂ,
കയ്യിലെടുത്തത് അപ്പത്തേക്ക് ഉരുണ്ടല്ലോ അത്.
ലുക്ക്.
ആ അമ്പോ, ഉരുണ്ട് കൂടിയതേ ഒരു വിത്തിനെ പോലെ ആയല്ലേ? എനിക്ക് ഇതിനകത്ത് സൂം ചെയ്യാൻ പറ്റണില്ല. ആ കാലൊക്കെ ഉള്ളിലോട്ട്.
ഓഫാക്കിട്ടോ.
ഈ നമ്മൾ ഇത് കയറി മുകളിലേക്ക് പോകുമ്പോ കേട്ടോ പക്ഷികളെയൊക്കെ കാണാനായിട്ട്. ഇത് കണ്ടോ, വലിയ പാറയാ, ഒരു വലിയ മരം മറിഞ്ഞിടക്കണുണ്ടോ?
ഡിസ്കവറി ചാനലിൽ 75 രാജ്യങ്ങളുണ്ട്.
ആ, അത്
നമ്മുടെ വീട്, എൻ്റെ ഗൈഡിങ്.
ആണോ?
അതൊന്ന് പറയാം.
ആഹാ,
നൈജൽ മാർവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നൈജൽ മാർവിൻ,
ഞാൻ കേട്ടിട്ടില്ല.
നൈജൽ മാറും
ഡിസ്കവറി ചാനലിൽ നിന്ന് വന്നാണോ?
നൈജൽ മാർവിൻ വേൾഡിലെ ഏറ്റവും വലിയ സ്നേക്ക് ക്യാച്ചർ നൈജൽ മാർവിൻ. അടിച്ചു നോക്കണം, ഗൂഗിൾ സെർച്ച് ചെയ്ത്
സ്നേക്ക്.
ആഹാ
നോക്കിയാൽ അറിയാം. പടം തരാം ഞാൻ, എല്ലാം ഇട്ട് തരാം കേട്ടോ.
ആ,
ആ
നൈജൽ മാർവിൻ ഇവിടെയാണ് വന്നത്. വീട്ടിൽ വന്ന് 10 ദിവസം താമസിച്ചു.
ആണോ?
അതെയോ?
ആ 10. എനിക്കറിയോ നൈജൽ മാർവിൻ ഏതാന്ന്? ഒരുപാട് ഫോറിനേഴ്സ് വന്ന് താമസിക്കില്ല. അപ്പം ഇയാൾ ഇതുപോലെ ബേഡ് വാച്ചറാണ്.
അതെ അതെ
Nigel Marvin animal planet Discovery ചാനലിൽ കൊച്ചു പിള്ളേർ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല.
അതെ, നമ്മള് കണ്ടിട്ടില്ല.
ആ അപ്പൊ സ്കൂൾ കുട്ടികൾ പറഞ്ഞാണ് Sudhamma പറഞ്ഞത് ഇത് നൈജൽ മാർവിനെന്ന്.
കൂട്ടം പറയുമ്പോൾ നമ്മളതിലേക്ക് നോക്കുന്നില്ലോ. നൈജൽ മാർവിൻ, അങ്ങനെയാണ് നൈജൽ മാർവിനാന്ന് അറിയുന്നത്. പിന്നെ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയിട്ട് 30 ദിവസം കഴിഞ്ഞപ്പം 10 പേരെ കൊണ്ട് വന്നു കപ്പലിൽ.
തിരിച്ചു വന്നോ? ആണോ?
ആണോ?
അന്ന് ഡിസ്കവറി നമ്മുടെ ചാനൽ എല്ലാത്തിലും ഉണ്ട്.
അപ്പൊ ഇവിടെ ഇത് കാണിച്ചിട്ടുണ്ടോ?
ഇതാണ് അത്. ആ പുള്ളി ഇവിടെ വന്ന് പാമ്പിനെ പിടിച്ചു.
ആണോ?
ഇവിടെ വന്ന് പാമ്പിനെ പിടിച്ചു അല്ലേ? നോക്ക്, നല്ല ഉയരത്തിലാണ് കേട്ടോ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ നിരപ്പായി കിടക്കുന്ന പോലെ തോന്നും, പക്ഷെ നല്ല ഉയരത്തിലാണ് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട് ഇങ്ങനെ വാച്ച് ചെയ്യാനൊക്കെ. ഡോബി രണ്ട് ക്യാമറയും പിടിച്ചേക്കാണ്. കണ്ടോ? ഇത് നോക്ക്, അവിടെ പൂത്ത് നിൽക്കുന്നത് എന്ത് പൂവാണെന്നൊക്കെ സുധാമനോട് ചോദിക്കണം. നല്ല ഭംഗി കാണാൻ. ഞങ്ങളാ മല പാറയുടെ മുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് നീങ്ങി ഇറങ്ങോട്ടോ, സാഹസികമായിട്ട് ഇറങ്ങുന്നു കേട്ടോ.
സാഹസികമായിട്ട് ഇറങ്ങിയത്.
എന്താ ഒരു ഭംഗിയുള്ള സ്ഥലമെന്ന് നിങ്ങൾ കണ്ടോ? ഇവിടെ നമ്മൾ കണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുറേ ചെറിയ ചെറിയ ജീവികൾ, പക്ഷികൾ, പൂക്കള്, അതെല്ലാം നമ്മൾ നമ്മുടെ CV തെൽസയിലെ അമ്മേൻ്റെ ഇന്റർവ്യൂവിൽ ഇടുന്നുണ്ട് കേട്ടോ.
ചെടികള്, പൂക്കള്. ദേ ഇവിടെ തന്നെ ഒരു പൂതേ. ദേ ഇപ്പൊ നോക്ക്, ദേ ഇവിടെ നോക്ക്, ദേ പൂ.
എവിടെ എവിടെ? ആ ഇവിടെ വേറെ പൂ ഞാൻ കാണിച്ചു തരാം.
ആ, ഇത് ഞാൻ വേറെ കണ്ടിട്ടുണ്ട് കേട്ടോ, വലുത് കണ്ടിട്ടുണ്ട്, ചെറുത് കണ്ടിട്ടില്ല.
പക്ഷെ അത് അതിന്റെ തന്നെ അലയല്ല, അതിന്റെ ചെറുത്.
ആ, അതിൻ്റെ തന്നെയാണല്ലോ, അത് തന്നെയാണ് അതിൻ്റെ അത് ചെറുതാണ്. ഇത് നോക്കിയേ, കണ്ടോ പുല്ലിന്റെ മുകളില് അല്ലേ?
എട്ടല്ലേ
എട്ടുകാലിയാണ്, എട്ടുകാലി പുല്ലിന്റെ മേളില്.
എന്ത് ഭംഗിയായിട്ടാ നോക്കി.
എന്ത് രസമാണ് കാണാൻ. എന്നിട്ടൊരു ചെറിയ എട്ടുകാലി ഉണ്ട് കേട്ടോ ഇവിടെ, ഇതിനകത്ത് ഉണ്ട് ആള്, ഇതിന്റെ അകത്തുണ്ട്.
ആ, അതിൻ്റെ അകത്തുണ്ട് ഉണ്ട് ആടെ.
This is temple.
ഇതൊരു ഫീല് തന്നെയാണല്ലേ, ഒരു ധ്യാനം.
കാട് കാട് ഭയങ്കര ഫീലാ.
ഈ നടപ്പൊരു ധ്യാനമാണ്.
ഒരു മെഡിറ്റേഷനാണ് ശരിക്കും.
അതെ,
ഈ കാട് തരുന്ന പോസിറ്റീവ് എനർജി എന്താണെന്ന് ഓർത്തായിരിക്കുന്നത്.
അതെ
10 പ്രാവശ്യം നമ്മൾ ബ്രീത്ത് ചെയ്താൽ, ഞാൻ ക്ലാസ് എടുക്കുന്ന പിള്ളേർക്ക് 10 പ്രാവശ്യം ബ്രീത്ത് ചെയ്ത ആൾക്ക് ക്യാൻസർ ഉണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞ വാചകം ഇതാണ്.
അതെ.
പക്ഷേ എനിക്ക് 10 പ്രാവശ്യം പോയിട്ട് 10,000 പ്രാവശ്യം ബ്രീത്ത് ചെയ്ത് എനിക്ക് ക്യാൻസർ ഉണ്ടായി. എന്തൊരു വിരോധാഭാസം. അതുപോലെ തന്നെ എല്ലാ മാസവും 1000 രൂപ ഒരു ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുന്ന ആളാണ് ഞാൻ, പേഷ്യൻറ്റ് കൊടുക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ക്യാൻസർ ഉണ്ടായി. Where is God? We are gods, here is God.
എൻ്റെ അമ്മ, ഈ താഴത്ത് മുഴുവൻ കിടക്കുന്നത് പാലപ്പൂവാണല്ലേ? രാത്രി ഇവിടെ കൂടി വന്നാ മറ്റേ കള്ളിയങ്കാട്ട് നീലി ഉണ്ടെന്നും പറഞ്ഞ് മനുഷ്യൻ പേടിച്ച് ചാകും.
വൃത്തി അല്ലേ?
അല്ല, ഇപ്പൊ ശരിക്കും എല്ലായിടത്തും പാല പൂക്കുന്ന സമയാ Sudhamma.
അതെ അതെ.
ഞങ്ങളുടെ അവിടെയൊക്കെ നിറച്ചും പാല പൂത്തിട്ടുണ്ട്.
ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഒരു പാലാണ്.
എന്തൊരു പൂക്കളാണ് നോക്കൂടെ കിടക്കുന്നുണ്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കാടിന്റെ ഉള്ളിൽ കൂടെ നടക്കുവാണ് ഞാൻ. ഇത് നല്ല തിക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ.
ഫോറസ്റ്റിൽ കയറിയാൽ നിങ്ങളെന്ത് പറയും?
ആ, അപ്പൊ ഇതല്ല തിക്കല്ലേ സുധാമേ?
ഇതൊന്നുമല്ല സത്യം.
ഇവിടെയൊന്നും ആനയില്ലേ?
ഇതൊക്കെ ആനയുള്ള സ്ഥലം കേട്ടോ.
ഇത് അപ്പൊ ആന ഈ സമയത്ത് എവിടെ പോയി നിൽക്കും?
മുകളിലേക്ക് കയറിപ്പോ, കയറിപ്പോ, മുകളിലേക്ക് കയറിപ്പോ.
ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ടാവോ? ഉള്ളിലേക്ക്, ആ മുകളിലേക്ക് കയറി പോവും അല്ലേ?
ആനയെ നടക്കിരുത്തിയ ദിവസം ഉണ്ടല്ലോ, ഗണപതിയെ നടക്കിരുത്തിയ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഗസ്റ്റിനെ കൊണ്ട് വരുവാ.
ആ
ഫോറിനേഴ്സാണ്, ജർമ്മൻകാരായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പെട്ടിക്കടക്കാരൊക്കെ മടക്കി കെട്ടി പോയില്ല. അപ്പോൾ ഞാനിങ്ങനെ ആനയെ നോക്കി, ആനയെ കൊണ്ടുപോയില്ലെന്ന് ഓർത്ത് നോക്കി നിൽക്കും. അന്നേരം എൻ്റെ പൊന്നു പൊന്നു പിള്ളേ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, കാട്ടാനെ നിൽക്കണേ, കാട്ടാനെ നിൽക്കണേ അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കാട്ടാന ഇങ്ങോട്ട് കയറാനാണ് നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് കയറിയിട്ട് നോക്കിയപ്പോൾ ആന തലേ ദിവസത്തെ പനങ്കൈ മറ്റേ ആനയ്ക്ക് കൊടുത്തിരുന്ന പനങ്കൈ തിന്നുകൊണ്ട് നിൽക്കുക.
ഓ ആ ആ
മറ്റേ ആ ഇത്ര നീളം കൊമ്പ്.
പണി കിട്ടിയാലേ അടുത്ത് എന്നെങ്കിൽ നടക്കിരുത്തി ആനയാന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അല്ല, അകത്ത് കയറി ഞാൻ അകത്ത് കയറി അവരിഷ്ടം പോലെ വീഡിയോസ് എടുത്തു.
ആണോ? ആ
അവിടെ ഫെൻസിങ് അകത്ത്, അതല്ലേ അകത്തേക്ക് കയറാൻ പറഞ്ഞേ.
ആ ചാടി വന്നാ എന്ത് ചെയ്യും?
പുറത്തുനിന്ന് അതങ്ങ് ചാടി വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാകും.
ഇവിടെ ഇതാണ് അമ്പലം, കാടിന്റെ നടുവിലുള്ള അമ്പലം,
ഇതാണ് നമ്മുടെ കാട്ടിലുള്ള വനദുർഗാ ക്ഷേത്രം, വനദുർഗാദേവി ക്ഷേത്രം.
ക്ഷേത്രം. ഇനി നമ്മൾ കാടിറങ്ങുവാണ്. തവരണ ഞാൻ പിടിക്കാം.
വേണ്ട, വിളിച്ചോ.
നമ്മളിനി ഫ്രോഗ് മോത്ത് എന്ന് പറയണ ഒരു സംഭവത്തിനെ കൂടെ കണ്ടിട്ടുണ്ട്. കണ്ടോ? വാവ്. അപ്പൊ ഷൂ നനയുമല്ലോ.
ഷൂ ഒരു കൈ പിടിക്കാൻ നല്ലതല്ലേ. നീ ഇറങ്ങാ
ആ.
ഒരു കാര്യം ചെയ്യണം.
ആ ആ ഷൂരി കൈ പിടിക്കാം, ഷൂരി കൈ പിടിക്കാം.
ഷൂ ഊരിട്ടെ കൈ പിടിക്കണം.
ആ കണ്ടോ, ഇനി ഞങ്ങൾ ഈ ഒരു അരുവി ഞങ്ങൾ മുറിച്ച് കിടക്കാൻ പോവുകയാണ്. എന്തൊരു തെളിഞ്ഞ വെള്ളമാ ദൈവമേ,
ആ
എന്തൊരു സുഖാണ്.
തിരിച്ചിട് തിരിച്ചിട്.
വാവ്,
അടിപൊളി.
ഇച്ചിരിയേ ഉള്ളു വെള്ളം. അത് കഴിയുമ്പോ തന്നെ അങ്ങ് ഷൂ ഇട്ടേക്കാം അല്ലേ?
നാലേ മണ്ണാവും.
ഞങ്ങളെ കുട്ടിത്തേവാങ്കിനെ കാണാൻ പോവാട്ടാ, കാടിൻ്റെ ഉള്ളിലേക്ക് കുട്ടിത്തേവാങ്കിനെ. അതിൻ്റെ ഇംഗ്ലീഷിലൊരു പേര് പറഞ്ഞു, എനിക്കറിയത്തില്ല അതെന്തെന്നാണെന്ന്. അതുണ്ടോ മുളയൊക്കെ ഒടിഞ്ഞും ഇതൊക്കെ കിടക്കുന്നേ. ഉള്ളിലേക്ക് പോവാ കുട്ടിത്തേവാങ്കിനെ കാണാൻ. ഈ കുട്ടിത്തേവാങ്കി ഒരു പാവം കേട്ടോ, അത് മരത്തെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണേ. നമ്മുടെ സേവി തെൽസയിൽ ഇന്റർവ്യൂവിൽ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ.
ആ അതിൻ്റെ അകത്തുണ്ട്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ് കേട്ടോ.
ചായ കുടിക്കാൻ കയറിയതാ.
എല്ലാം കഴിഞ്ഞു, കാട്ടിൽ നിന്ന് ഇറങ്ങി.
അശോക് അശോക് എന്നല്ലേ ഹോട്ടല്?
ഹോട്ടൽ അശോക്. ആ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയി കാണാം. ഇവിടെയൊക്കെ ആന വന്നിരിക്കുന്ന സ്ഥലം, എന്താ ഭംഗി.
ആ മ്ലാവ് മ്ലാവ്.
മ്ലാവല്ലേ? ആ മ്ലാവ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നില്ലേ?
ആ
ഫീമെയിലാണോ? ആന വന്നിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണിത് അപ്പുറത്ത്.
സ്ഥലമാണിത്. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയതാ, അപ്പൊ നോക്കുമ്പോ ക്ലോസ് ചെയ്യണ്.
ആണോ? അതൊരു ഏറ്റവും വലിയ അമ്മയാണോ പോയേക്കണേ? ഫീമെയിലാ പോയേക്കണേ. തൊട്ട് പിന്നാലെ അച്ഛനും, അതായത് രണ്ടും ഫീമെയിലാണോ? രണ്ടും ഫീമെയിലാണ്. അത് കുഞ്ഞും കൂടെ ക്രോസ് ചെയ്യുവാണ്. മറ്റേ ആൾ ആദ്യം പോയാള് അപ്പുറത്ത് എത്തി, അപ്പുറത്തെ കയ്യിലെത്തി. ഞങ്ങൾ കഴിച്ചു തുടങ്ങി. Hi sir, hi
Hi,
Hi.
hi.
how are you?
Fine.
Fine, thank you.
<laughs>
We have an online channel and we are here to take an interview of Sudhamma.
Did you have breakfast? Ah,
Have you taken it?
Yeah.
Okay.
Yeah.
We were sitting and chatting yesterday night for a long time.
Oh.
Yeah, but I heard about her because I have some friends in this related environment in Kerala, photographers, things like that.
<laughs> Ah, okay.
I saw through them. I read some articles about her also. So my name is Radhakrishnan.
Your name, sir? Radhakrishnan. From where?
I'm from Trivandrum.
Trivandrum.
Yeah, but I was most of the time I was settled in Bangalore, but my family is I'm Trivandrum.
Ah, okay. Okay. Your name?
I'm Salim from Bangalore.
Bangalore.
Yes.
<laughs>
He's an environmentalist and activist.
Oh.
Yeah, they are into wildlife rehabilitation.
Okay. <laughs> Nice to meet you.
Yeah. Yeah, thank you.
Nice to meet you too.
Thank you. Yeah, thank you.
<laughs>
Yes, അപ്പോൾ ഞങ്ങളുടെ ഇത് കണ്ടു നമ്മൾ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല സുധാമിനെ. അപ്പോൾ സുധാമയുടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സി വിത്തൽസയിലുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിച്ചിട്ട് ഇവിടുന്ന് പിരിയാണ്. Thank you Sudhamma, thank you.
Okay, thanks, thanks ഡാ.
ഇത് നല്ലൊരു വീഡിയോ ആയിരുന്നില്ലേ?
ഓക്കെ.
Thank you, thank you, thank you.